ലാലേട്ടൻ നായകനായിട്ടെത്തിയ Empuraan എന്ന് പറയുന്ന സിനിമയുടെ ചൊവ്വാഴ്ച ദിന കളക്ഷൻ റിപ്പോർട്ടൊക്കെ പുറത്തു വന്നിരിക്കുകയാണ്. കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ കണ്ണു തള്ളിപ്പോകുന്ന മലയാള സിനിമാ പ്രേമികളെ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമാ പ്രേമികളെ തന്നെ കാണേണ്ടി വരും. മലയാള സിനിമയുടെ അഭിമാനകരമായിട്ട് Empuraan മാറുകയാണ്. ഇന്ത്യൻ സിനിമയിലെ ഒരു സിനിമയ്ക്കും നേടിയെടുക്കാൻ പറ്റാത്ത സ്വപ്ന സാക്ഷാത്കാര നേട്ടങ്ങളാണ് Empuraan എന്ന് പറയുന്ന സിനിമ നേടിയെടുത്തുകൊണ്ടിരിക്കുന്നത്. 2025-ലെ ഏറ്റവും വലിയ വിജയത്തിലോട്ടാണ് Empuraan നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് നിലവിലെ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം ഈ ഒരു വർഷത്തെ ഏറ്റവും വലിയ വിജയമായിട്ട് മാറുന്നു എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ആദ്യ സ്ഥാനത്ത് ചാവ എന്ന് പറയുന്ന വിക്കി കൗശൽ കേന്ദ്ര കഥാപാത്രമായിട്ടെത്തിയ ഹിന്ദി സിനിമയാണെങ്കിൽ രണ്ടാം സ്ഥാനത്ത് Empuraan എന്ന് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിന്റെ ഇന്നലത്തെ കളക്ഷൻ റിപ്പോർട്ടും പുറത്തു വരുമ്പോൾ കണ്ണു തള്ളിപ്പോകുന്ന സിനിമാ പ്രേമികളെ കാണാൻ സാധിക്കുന്നുണ്ട്. ചിത്രത്തിന് ഇന്നലെ മാത്രം ഏകദേശം 8 കോടി 74 ലക്ഷം രൂപ കേരള ബോക്സ് ഓഫീസിന് സ്വന്തമാക്കാൻ സാധിച്ചെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് മാത്രം ചിത്രത്തിന് ഏകദേശം 3 കോടി രൂപ വരെ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ചിത്രത്തിന്റെ വിദേശ കളക്ഷൻ റിപ്പോർട്ട് പുറത്തുവരുമ്പോൾ ഏകദേശം 22 കോടിക്കടുത്തുള്ള ഒരു കളക്ഷൻ ചിത്രത്തിന് ഓവർസീസ് കൺട്രികളിൽ നിന്നായിട്ട് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് പൃഥ്വിരാജ് സുകുമാരൻ അണിയിച്ചൊരുക്കിയ Empuraan എന്ന് പറയുന്ന സിനിമ നിലവിലെ കളക്ഷൻ റെക്കോർഡുകൾ ഭേദിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സിനിമയ്ക്ക് ഇനി എത്രത്തോളം ബഹുദൂരം പോകുന്തോറും എത്രത്തോളം കളക്ഷൻ റെക്കോർഡുകൾ ഭേദിക്കാനും അതോടൊപ്പം തന്നെ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ തന്നെ അടയാളപ്പെടുത്തുന്ന ചിത്രമായിട്ട് Empuraan മാറുവാനും സാധിക്കുമെന്നാണ് ലാലേട്ടൻ ആരാധകരും സിനിമാ പ്രേമികളും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെ വിവാദങ്ങൾ നേരിട്ടാലും ഇന്ത്യൻ സിനിമയുടെ മുന്നിൽ അഭിമാനകരമായിട്ട് മലയാള സിനിമയ്ക്ക് മാറാൻ Empuraan സാധിച്ചിട്ടുണ്ട്. വിവാദങ്ങൾ തന്നെയാണ് ചിത്രത്തിന് ഇത്ര വലിയ വിജയം സ്വന്തമാക്കിയെന്നും ഒരു വിഭാഗം അഭിപ്രായപ്പെടുന്നുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ വരും ദിവസങ്ങളിലെ കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അപ്പോൾ ലാലേട്ടൻ നായകനായിട്ട് Empuraan എന്ന് പറയുന്ന സിനിമ നിങ്ങൾ ആരൊക്കെ കണ്ടിട്ടുണ്ടെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.